ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷ ഫലത്തെ പറ്റിയാണ് നമ്മുടെ ചിന്ത. ഇംഗ്ലീഷ് വർഷം കണക്കാക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയുള്ള ഫലമാണ് ഈ ഒരു വർഷത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഗ്രഹങ്ങളുടെ മാറ്റത്തെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് വ്യാഴം നിലനിൽക്കുന്ന രാശി, പ്രത്യേകിച്ച് ഇടവൻ രാശിയിൽ വ്യാഴം നിൽക്കുകയും ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതി മിഥുനം രാശിയിലേക്ക് വ്യാഴം സഞ്ചരിക്കുന്ന കാലയളവാണ്. അതോടൊപ്പം തന്നെ ശനി എന്ന് പറയുന്ന ഗ്രഹം കുംഭൻ രാശി നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മീനമാസം പതിനഞ്ചാം തീയതിയോടുകൂടി മീനം രാശിയിലേക്ക്, അതായത് ശനിയുടെ സ്വക്ഷേത്രത്തിൽ നിന്ന് അടുത്ത രാശിയായ വ്യാഴക്ഷേത്രമായ മീനം രാശിയിലേക്ക് ശനി സഞ്ചരിക്കുന്നു. അടുത്ത ഗ്രഹമായ രാഹു, രാഹു മീനൻ രാശിയിലാണ് നിലനിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി ഇടവമാസം നാലാം തീയതി കുംഭം രാശിയിലേക്ക് രാഹു സഞ്ചരിക്കുന്നു. കേതു ഗ്രഹം കന്നിരാശി നിലനിൽക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പതിനെട്ടാം തീയതി ഇടവമാസം നാലാം തീയതി Chingam രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഈ ഒരു ഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് വ്യാഴം, ശനി, രാഹു, കേതു ഗ്രഹങ്ങളാണ് ദൈർഘ്യകാലയളവിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രഹം അതിപ്രാധാന്യം അർഹിക്കുന്ന ഗ്രഹങ്ങൾ തന്നെയാണ്. ഈ ഒരു ഗ്രഹത്തെ ബേസ് ചെയ്തുകൊണ്ട് ഇപ്പം സൂര്യനായാലും ചന്ദ്രനായാലും ബുധനായാലും ശുക്രനൊക്കെ ആണെങ്കിലും കുറച്ച് കാലയളവ് മാത്രമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു രാശിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകും. എങ്കിൽ പോലും ദൈർഘ്യകാലയളവിലുള്ള ഫലം പ്രത്യേകിച്ച് ഈ ഒരു ഗ്രഹത്തെ ബേസ് ചെയ്തായിരിക്കും. അതുകൊണ്ട് തന്നെ മീനമാസം പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിയോടുകൂടി താരഗ്രഹങ്ങളായ, അതായത് രാഹു കേതു ഗ്രഹങ്ങളുടെ മധ്യത്തിൽ താരഗ്രഹങ്ങളെല്ലാം തന്നെ സൂര്യൻ, ചന്ദ്രൻ, അതുപോലെ തന്നെ ശുക്രൻ, വ്യാഴം, ശനി, ഈ പറയുന്ന ഗ്രഹം, ബുധൻ, ഈ പറയുന്ന ഗ്രഹങ്ങളൊക്കെ തന്നെ ഈ രാഹു കേതു ഗ്രഹങ്ങളുടെ മധ്യത്തിൽ നിൽക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അത് മീനമാസം പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് അത് സംഭവിക്കപ്പെടുന്നത്. അതിനൊരു കാളസർപ്പയോഗം എന്നാണ് ആ യോഗത്തെ പറയുന്നത്. ഈ കാളസർപ്പയോഗം നിലനിൽക്കുന്നത് ഏതാണ്ട് നാൽപ്പത്തി ഒൻപത് ദിവസം സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഈ കാളസർപ്പയോഗം എന്ന് പറയുന്നത് ഏതാണ്ട് പന്ത്രണ്ട് തരത്തിലുള്ള കാളസർപ്പയോഗമുണ്ട്. ആ ഓരോ ദിവസമുള്ള ജനനത്തെ ബേസ് ചെയ്തായിരിക്കും, ആ ലഗ്നത്തെ കൂടെ ബേസ് ചെയ്തായിരിക്കും, ലഗ്നത്തിന്റെ ദൃഷ്ടിയെ ബേസ് ചെയ്തായിരിക്കും സ്വാഭാവികമായും ആ യോഗം പറയുന്നത്. എങ്കിലും താരഗ്രഹങ്ങളെല്ലാം തന്നെ ഈ രാഹു കേതു ഗ്രഹങ്ങളുടെ മധ്യത്തിലാകുന്നു എന്നൊരു പ്രത്യേകത മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിയോടുകൂടിയുണ്ട്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം കാളസർപ്പയോഗമുള്ള വർഷമാണ് നാൽപ്പത്തി ഒമ്പത് ദിവസം. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കം, അതായത് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ചിങ്ങമാസം ഒന്നാം തീയതിയോടുകൂടി വർഷാരംഭം വളരെ നല്ല ഫലങ്ങൾ ചെയ്യുന്ന വർഷം തന്നെയാണ് ഇരുപത്തേഴ് നക്ഷത്ര ജാതകർക്കും.
ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തോടുകൂടി ദോഷഫലങ്ങൾ ചെയ്യുന്ന ഏഴ് രാശിക്കാരുണ്ട്. അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട രാശിക്കാർ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ കാളസർപ്പയോഗമൊക്കെ നിലനിൽക്കുമ്പോൾ ഈ ഒരു രാശിക്കാർ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മീനൻ രാശി, മേടം രാശി, ഇടവൻ രാശി, മിഥുനൻ രാശി, കർക്കിടകൻ രാശി, Chingam രാശി, കന്നി രാശിയിൽപ്പെടുന്ന നക്ഷത്ര ജാതകർക്ക് വളരെയധികം ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന സമയം കൂടിയാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം. അതാണ് വർഷത്തിന്റെ തുടക്ക കാലയളവ്. ഇരുപത്തേഴ് നക്ഷത്ര ജാതകർക്കും സമ്മിശ്ര ഫലമാണെങ്കിലും കൂടുതൽ ദോഷഫലങ്ങൾ അനുഭവിക്കപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തോടു കൂടിയാണ്. കുറച്ച് കാലയളവാണ്, അടുത്തൊരു വർഷം പിന്നെയും തുടങ്ങുകയാണ്. എങ്കിൽ പോലും വർഷ അവസാനം ദോഷഫലങ്ങളെ പ്രദാനം ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയേണ്ടത്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷ ഫലത്തെ പറ്റി ചിന്തിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ മലയാള വർഷ ഫലമാണ് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് അടുത്ത കൂറുടെ ഫലമെന്ന് ചിന്തിക്കുമ്പോൾ കർക്കിടക കൂറാണ്. ഈ കർക്കിടക കൂറുകാരുടെ നക്ഷത്ര ഫലത്തെ പറ്റി ചിന്തിക്കുമ്പോൾ കർക്കിടക കൂറിൽപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുന്നത് പുണർതത്തിന്റെ നാലാം പാദം പൂയം ആയില്യം നക്ഷത്ര ജാതകരാണ്. ഈ ഒരു നക്ഷത്രഭാവം പ്രത്യേകിച്ച് ഈ ഒരു കൂറിൽ കണക്കാക്കുമ്പോൾ ഈ നക്ഷത്രപ്രകാരം നിൽക്കുന്ന ഗ്രഹഭാഗവലങ്ങളെ ചിന്തിക്കുമ്പോൾ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു, ശനി അഷ്ടമഭാവത്തിൽ നിൽക്കുന്നു, രാഹു ഒൻപതിൽ നിൽക്കുന്നു, കേതു മൂന്നാം ഭാവത്തിലൊക്കെ നിൽക്കുന്ന കാലയളവാണ്. പ്രത്യേകിച്ച് ഈ ഒരു കാലയളവിൽ പ്രത്യേകിച്ച് ഈ കർമ്മഭാപുഷ്ടി ഭാവലം ലാഭാവസ്ഥാഭാഗലം ഉണ്ടെങ്കിലും ശനി കുറച്ച് നഷ്ടങ്ങളെയും ബുദ്ധിമുട്ടുകളെയൊക്കെ പ്രയാസപ്പെടുത്താം. എങ്കിലും വ്യാഴത്തിന്റെ മുന്നേറ്റം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതുപോലെ കേതു ഭാഗബലത്തിന്റെയും രാഹു ഭാഗബലത്തിന്റെയും ഒക്കെ യോഗഫലം കടാക്ഷിക്കപ്പെടും. ഇവിടെ കർമ്മഭാപുഷ്ടി ഭാഗബലം കടാക്ഷിക്കപ്പെടുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് സ്ഥാനപ്രാപ്തി ഭാഗബലം, സ്ഥാന ഗുണങ്ങളൊക്കെ തന്നെ വളരെ കൂടുതലായിട്ട് ഉണ്ടാകാം. ആഗ്രഹിച്ച ചില ലക്ഷ്യത്തിൽ എത്തിച്ചേരുക, ധർമ്മപ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നത് മൂലം നമ്മുടെ സത്പേരുകൾക്ക് ഗുണഫലങ്ങൾ ഉണ്ടാകാം. ധന വസ്ത്ര ലാഭാവസ്ഥാ ഭാഗബലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന സമ്മാനങ്ങളും പുരസ്കാരങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്ന വിജയങ്ങൾ കൈവരിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. നമ്മൾ ഏറ്റെടുക്കുന്ന ചില കാര്യങ്ങൾ നടപ്പാവുക, അത് പ്രൊമോട്ട് ചെയ്ത് സമൂഹത്തിൽ നമുക്ക് പേരുകളും പ്രശസ്തികളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് സ്വഭാവ സവിശേഷത ഗുണം ഉണ്ടാകുന്ന സൽപ്പേരുകൾക്കൊക്കെ തന്നെ ഗുണഫലം ഉണ്ടാകുക, ബഹുമതികൾ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. സമൂഹ മധ്യത്തിൽ നമുക്ക് പേരും പ്രശസ്തിയൊക്കെ ഏറ്റുവാങ്ങുന്ന ഒരു കാലയളവ് തന്നെയാണ്. എന്നാലും ബിസിനസ് രംഗത്ത് പ്രത്യേകിച്ച് കൂട്ട ബിസിനസ്സിലൊക്കെ തന്നെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുക, അത് ലാഭാവസ്ഥ ഉണ്ടാകാൻ വേണ്ടി പുതിയ ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളൊക്കെ തന്നെ തുടക്കം കുറിക്കപ്പെടാം, ഒന്നിൽ കൂടുതൽ ബിസിനസ്സിലേക്ക് പോകാം. ഇത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ കച്ചവട കാര്യങ്ങളിലൊക്കെ തന്നെ ലാഭാവസ്ഥ ഉണ്ടാകും. പ്രത്യേകിച്ച് യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ കൂടുതൽ ലാഭം ലഭിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ കുടുംബത്തില് പ്രത്യേകിച്ച് സമൂഹത്തിൽ ചില വാക്കുകളൊക്കെ വളരെയധികം സൂക്ഷിച്ചുപയോഗിക്കണം. അത് നമ്മുടെ എന്താ പറയുന്നത് ശ്രദ്ധക്കുറവ് മൂലം ചില ശത്രുക്കളെ നമ്മൾ സ്വയം സൃഷ്ടിക്കപ്പെടുന്ന അവസ്ഥകളൊക്കെ സൃഷ്ടിക്കപ്പെടാം. സാംസ്കാരിക കായിക രാഷ്ട്രീയ രംഗത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിക്കണം. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ നമ്മളെ ബാധിക്കപ്പെടാം. അതുപോലെ രോഗാവസ്ഥാ ഫലം, പ്രത്യേകിച്ച് നേത്ര സംബന്ധമായ, ഉദര സംബന്ധമായ, ഗുഹ്യഭാഗത്തുണ്ടാകുന്ന വേദനകളും രോഗങ്ങളും ഒക്കെ അനുഭവപ്പെടുന്ന സമയം തന്നെയാണ്. എന്നാൽ ഭോജന സുഖം, നിദ്രയൊക്കെ വളരെ കൂടുതലായിട്ടുണ്ടാകുന്നു. ഈ ഉറക്കമില്ലായ്മ ഒരു പ്രശ്നമാണ്. ഈ ഉറക്കമില്ലായ്മ പെടുന്ന ഒരു രോഗം അല്ലെങ്കിൽ ഉറക്കമില്ലായ്മയിൽ ഉണ്ടാകുന്ന ദുരിതം മാറി നിദ്രാഭാഗഫലങ്ങളൊക്കെ അനുകൂലമായി വരിക. ഈ ഭോജന ഭാഗഫലങ്ങൾ വളരെ സൂക്ഷിച്ചു വിടാൻ ഈ ഗ്യാസ്ട്രി പോലുള്ള വിഷയങ്ങളൊക്കെ തന്നെ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു നക്ഷത്ര ജാതകർ തന്നെയാണ് ഈ പുണർതം പൂയമായില്ലേ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത്. അതുപോലെ ടെൻഷൻ ഒഴിഞ്ഞു മാറുന്ന ഒരു കാലയളവ് തന്നെ. പ്രത്യേകിച്ച് നിയമപ്രശ്നങ്ങൾ, കുടുംബപരമായ പ്രശ്നങ്ങൾ, സഹോദരപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, ബന്ധുക്കളുമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, ഇത് ഈ ഒരു വിഷയങ്ങൾ അപവാദങ്ങൾക്കും കലഹങ്ങൾക്കൊക്കെ മാറ്റം സംഭവിക്കപ്പെടുന്ന ഇവരുടെയൊക്കെ അനുകൂലപരമായ സ്വഭാവ ഗുണഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയവർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു നക്ഷത്ര ജാതകർക്ക് വാഹനം, ഭവനം, വസ്തു ഇവയൊക്കെ തന്നെ പുതിയത് വാങ്ങുന്ന അല്ലെ മാറ്റി വാങ്ങുന്ന ഇതൊക്കെ വന്നു ചേരുന്ന ഒരു കാലയളവ് കൂടിയാണ്. ലാഭാവസ്ഥാഭാവനം കടാക്ഷിക്കപ്പെടുക. പ്രത്യേകിച്ച് ഉപകരണ, ഇലക്ട്രോണിക് സംബന്ധമായ, ഭവന സംബന്ധമായ, യന്ത്രവൽകൃതമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ മുന്നേറ്റം കൈവരിക്കപ്പെടുന്ന ഒരു സമയമാണ്. അതുപോലെ വായുകോപം, ഞാൻ നേരത്തെ പറഞ്ഞു, ഇവർക്ക് ഈ വായുകോപത്താൽ ഉണ്ടാകുന്ന രോഗപ്പെടലുകൾ വളരെ കൂടുതലുണ്ടാകും. അത് വളരെ ആരോഗ്യ കുറവുകൾ സൃഷ്ടിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഭോജന ഭാഗം വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന വിജയങ്ങൾ കൈവരിക്കപ്പെടുന്ന സമയം തന്നെയാണ്. നമ്മളോട് ഏറ്റുമുട്ടുന്ന ആൾക്കാർ നിഷ്ഫലമാകുന്ന അവസ്ഥകളൊക്കെ സൃഷ്ടിക്കപ്പെടും. അത് വാക്കുകൊണ്ടായാലും നിയമം കൊണ്ടായാലും സാമ്പത്തികം കൊണ്ടായാലും ആരോഗ്യം കൊണ്ടായാലും അവർക്ക് നിഷ്ഫലമാകുന്ന ഒരു അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സർപ്പഭയം വളരെ കൂടുതലുണ്ടാകാം. പ്രത്യേകിച്ച് ഈ പേടിയൊക്കെ വളരെ കൂടുതലായിട്ടുണ്ടാകുക, ഉൾഭയം വളരെ കൂടുതലായിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ വെപ്രാളെ കൊണ്ട് നമ്മൾ എന്തെങ്കിലും ധൃതി വെച്ച് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടാം. അത് ചില അപകടങ്ങൾക്കും രോഗപീഠ ദുരിത പ്രയാസങ്ങൾക്കും കാരണമാകും. പ്രത്യേകിച്ച് വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ഈ ധൃതിയൊക്കെ വെച്ച് അപകടങ്ങൾ കൂടുതൽ വരുത്തി വെക്കരുത്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾ വളരെ മെച്ചമായ ഒരു വർഷം തന്നെയാണ്. വിദേശ യാത്ര ഉണ്ടാകാം. പ്രത്യേകിച്ച് ഈ സേവന മേഖലയിൽ, ഡോക്ടർ, നേഴ്സിംഗ് മേഖലകളൊക്കെ തന്നെ, അല്ലെങ്കിൽ ആതുരപരമായ സേവന മേഖലയിൽ, കെയറിംഗ് സെന്ററുമായി ബന്ധപ്പെടുന്ന മേഖലകൾ, ഇങ്ങനെയുള്ള മേഖലകൾ സേവന സംബന്ധമായ ഏതു മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് യോഗഫലം കടപ്പെടുക. അത് അത് പ്രത്യേകിച്ച് നിയമപരമായ മേഖലയിൽ നിൽക്കുന്ന, ഇപ്പൊ പോലീസ്, പട്ടാളം, I S, I P S, ഇതൊക്കെ നിയമപരമായ മേഖലയാണെങ്കിൽ ഇവരൊക്കെ സർവീസ് മേഖലയാണ്, സേവന മേഖലയിൽ പെടുന്ന ആൾക്കാരാണ്. ഇവർക്കൊക്കെ അനുകൂല യോഗഫലങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് വിദേശ യാത്രകളൊക്കെ ഉണ്ടാകാം. ഈ വിദേശ പരീക്ഷ എഴുതിയാൽ അത് പാസ്സാകുന്ന ഒരു സമയമാണ്. ഈ I L T S, O E T പോലുള്ള പരീക്ഷകളൊക്കെ പാസ്സായി അവർക്ക് വിദേശത്ത് പോവുക, വിദേശത്ത് പഠനം ഉറപ്പാക്കുക, വിദേശത്ത് ജോലി ഉറപ്പാക്കുക, ഈ തരത്തിലുള്ള യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക. അതുപോലെ പരദേശത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് പരിവർത്തന യോഗഫലം സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാകും. ധനസമ്പാദ്യ യോഗഫലം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ കരുതി വെച്ചിരിക്കുന്ന പണം ഒരു അസറ്റായി മാറുന്ന ഒരു അവസ്ഥകളൊക്കെ സൃഷ്ടിക്കപ്പെടാം. നമ്മുടെ പണത്തിന് മൂല്യമുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു ആയിരത്തി ഇരുന്നൂറാം ആണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇവരെ കഴിക്കേണ്ട ഒരു വഴിപാട്, പ്രത്യേകിച്ച് ഈ നാഗ സർപ്പ സർപ്പഭാഗ ദോഷഫലങ്ങളൊക്കെ ഉണ്ടാകും, സർപ്പഭയമൊക്കെ ഉണ്ടാകും എന്ന് പറയുന്നത് കൊണ്ട് സ്വാഭാവികമായി നിങ്ങൾ കഴിക്കേണ്ട ഒരു പരിഹാരം നാഗക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് ഈ സർപ്പപ്പാട്ട്, നൂറും പാലും വഴിപാട്, മണ്ണാറശാല, വെട്ടിക്കോട്ട് അങ്ങനെ പറയുന്ന പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളൊക്കെ പോയി തൊഴുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. കുടുംബക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് അവിടെ പിടിപ്പണം, മലനടയ്ക്ക് മുറുക്കാനെ കരിക്ക് കറുത്തപ്പെട്ട നാണയമൊക്കെ തന്നെ സമർപ്പിക്കപ്പെടുക. അതുപോലെ രക്തപുഷ്പാഞ്ജലി, ഗുരുസ് രക്തപുഷ്പാഞ്ജലിയൊക്കെ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരിക്കലൊന്ന് പോയി തൊഴുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ഈ നാഗക്ഷേത്രത്തിൽ മലനടയ്ക്കും ഒരുപോലെ തന്നെ ഒരു ദിവസമായിട്ട് കഴിക്കുകയാണ് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാർ അവർ കുടുംബ പള്ളി ദർശനം നടത്തുക. പ്രത്യേകിച്ച് ഈ മണർകാട് പോലുള്ള നാഗസങ്കല്പമുള്ള പള്ളികളുണ്ട്. അവിടെ എണ്ണ സമർപ്പിക്കുക, കുർബാന കൈക്കൊള്ളുക, നാണയം തലക്കൊഴിഞ്ഞ് സമർപ്പിക്കപ്പെടുക, അത്തരത്തിലുള്ള പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ തന്നെ പോയി തൊഴുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ വീട്ടില് ഇരുപത്തിയേഴ്, മുപ്പത്തിയൊന്ന്, മുപ്പത്തഞ്ച് സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെച്ചു പ്രാർത്ഥനയായിട്ട് നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ വ്യാഴാഴ്ച ദിവസം, ബുധനാഴ്ച ദിവസമൊക്കെ വ്രതശുദ്ധി എടുക്കാം. ഒരിക്കലോടുകൂടി തന്നെ ഒരു നേരത്തെ ആഹാരം ഒഴിവാക്കിക്കൊണ്ട്, അരിയാഹാരം ഒഴിവാക്കിക്കൊണ്ട് ദേഹശുദ്ധി, മനഃശുദ്ധി, ആഹാരശുദ്ധി അങ്ങനെ മൂന്ന് തരത്തിൽ സങ്കല്പത്തോടു കൂടി നിങ്ങൾ വ്രതശുദ്ധി എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. പ്രത്യേകിച്ച് ഉപവാസ പ്രാർത്ഥന നടത്തുന്നതാണ് കുറച്ചുകൂടെ ശ്രേഷ്ഠം. അത് നമ്മുടെ ശരീരത്തിന് വളരെയധികം പോസിറ്റീവ് എനർജി തരുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഉപവാസ പ്രാർത്ഥന. ചെറിയ ഒരു കാര്യമല്ല, വളരെ ഗുണഫലങ്ങൾ നമ്മുടെ ശരീരത്ത് തരുമെന്നുള്ളതാണ് അനുഭവങ്ങൾ പറയുന്നത്. അതാണ് ഈ വ്രതശുദ്ധി കൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണഫലം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്ക് ലഭിക്കപ്പെടുന്നുള്ളത്. നമ്മുടെ ഈ ശരീരത്തിൽ എന്നും കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമ്മളൊരു കാര്യത്തെ കേന്ദ്രീകരിച്ച് മാത്രം വ്രതശുദ്ധി എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു മേന്മ, പോസിറ്റീവായിട്ടുള്ള എനർജി, നമുക്ക് നല്ല ബുദ്ധി ഒക്കെ നമുക്ക് അനുഭവയോഗ ഫലമായിട്ട് വരുമെന്നുള്ളതാണ് അനുഭവങ്ങൾ പറയുന്നത്. അതുപോലെ മുസ്ലിമായിട്ടുള്ള സഹോദരന്മാർ അവർ കുടുംബ പ്രാർത്ഥന കഴിക്കുക, കുടുംബ പള്ളിയിൽ പ്രാർത്ഥന നടത്തുക, നിസ്കാര ചടങ്ങുകൾ മുടങ്ങാതെ തന്നെ കഴിക്കുക, പട്ട നാണയമൊക്കെ സമർപ്പിക്കപ്പെടുക, യാസിൻ അൻപത്തി ഒമ്പതാം ഭാഗം വായിക്കുക. ഈ കുടുംബ പ്രാർത്ഥനയായിട്ട് നടത്തുന്നതോടൊപ്പം തന്നെ അവര് ബുധനാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസമൊക്കെ വ്രതശുദ്ധി എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. കുടുംബത്തിലെ എല്ലാ ആൾക്കാരും ഈ പറയുന്നത് പോലെ ദേഹശുദ്ധി, മനഃശുദ്ധി, ആഹാരശുദ്ധി അങ്ങനെ തരത്തിൽ തന്നെ വ്രതശുദ്ധി എടുക്കുക. നമ്മൾ മതി വരുവോളം ഭക്ഷണം കഴിച്ചല്ല വ്രതശുദ്ധി എടുക്കുക. എന്തെങ്കിലുമൊക്കെ ത്യാഗം നമ്മൾ അനുഭവിച്ചുകൊണ്ട് ഒരു കാര്യത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് വേണം നമ്മളെപ്പോഴും വ്രതശുദ്ധി എടുക്കണം. എങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു എഫേർട്ട് നമ്മുടെ മനസ്സിൽ അത് തോന്നുകയും അത്തരത്തിൽ നമുക്ക് ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുകയും ചെയ്യത്തുള്ളൂ. അത്തരത്തിലുള്ള പരിഹാരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മൂല്യങ്ങൾ തരുന്നതായിരിക്കും. ഈ ഒരു കൂറുകാർക്ക് ഈ ഒരു പരിഹാരം വളരെ ശ്രേഷ്ഠമായ പരിഹാരം തന്നെയാണ്.
അടുത്ത കൂറായ ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിൽപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രത്തിന്റെ ഒന്നാം പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷ ഫലം, പ്രത്യേകിച്ച് ഈ ഒരു ഗ്രഹങ്ങളുടെ മാറ്റം, പത്താം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു, ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്നു, അഷ്ടമ ഭാവത്തിൽ രാഹു നിൽക്കുന്നു, രണ്ടാം ഭാവത്തിൽ കേതു ഒക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് പ്രവർത്തന മേഖലയിൽ വളരെയധികം മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന, ചില പ്രവർത്തന മേഖലയിൽ കാലതാമസങ്ങൾ നേരിടുന്ന, നമ്മൾ ചില കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ ചില കാലതാമസങ്ങളൊക്കെ നേരിടുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ബന്ധുക്കളുടെ വേർപാട്, മനോവിഷമങ്ങള് ഒക്കെ ഉണ്ടാകുന്ന, വിഷമതകളേറി വരുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ ഭരണാധികാരികളുടെ, മേലധികാരികളുടെ, മേലുദ്യോഗസ്ഥന്മാരുടെ ഒക്കെ തന്നെ ആൾക്കാർ, അവരങ്ങളുള്ള ആൾക്കാരുടെ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടുക. അതുപോലെ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക സംഘടനയിൽ ചുമതലകൾ വഹിക്കുന്ന ആൾക്കാർ, അവരുടെ മേലധികാരികളുടെ ഒക്കെ തന്നെ ചില വാക്കുതർക്കങ്ങളും കലഹപ്രയത്നങ്ങളും ഒക്കെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ സ്ഥാനമാറ്റങ്ങൾ, സ്ഥാനചലനമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ ആസ്വാദനപരമായ ചില വിനോദയാത്രകൾ പങ്കെടുക്കുന്ന ഒരു കാലയളവാണ്. മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന സമയമാണ്. പ്രത്യേകിച്ച് വിദേശ യാത്രകൾക്ക് സാധ്യതയുണ്ടാകാം. തൊഴിൽപരമായ പരിവർത്തന യോഗഫലം ഉണ്ടാകാം. ഭൂമി സംബന്ധമായ യോഗഫലം, പ്രത്യേകിച്ച് പുതിയ ഭൂമികളൊക്കെ വാങ്ങുക, ഭവന നിർമ്മാണത്തിന് തുടക്കം കുറിക്കുക, ഇതൊക്കെ ചിലപ്പം ഈ ഒരു വർഷം പൂർത്തീകരിക്കപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഈ ഭവന നിർമ്മാണത്തിനൊക്കെ യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന സമയം തന്നെയാണ്. അതുപോലെ സുഹൃത്തുക്കൾ മുഖാന്തരം സാമ്പത്തികപരമായ ഉന്നതികളൊക്കെ ഉണ്ടാകുന്ന, കൂട്ട ബിസിനസ്സുകളൊക്കെ തന്നെ വളരെയധികം മെച്ചമായ ഒരു സമയം തന്നെയാണ്. സുഹൃത്തുക്കളുടെ ആനുകൂല്യ യോഗഫലമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വളരെ മെച്ചമായ ഒരു വർഷമാണ്. ഉപരിപഠന സാധ്യതയുണ്ടാകാം. ആഗ്രഹിച്ച വിഷയങ്ങൾ പഠനം പൂർത്തീകരിക്കപ്പെടുക, പഠിത്തത്തോടൊപ്പം തന്നെ ജോലി ലഭിക്കപ്പെടുക, അത്തരത്തിലുള്ള യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക. അതുപോലെ പ്രണയ വക്താക്കൾക്ക് വളരെയധികം ദുഃഖവും പ്രയാസവും ഒക്കെ നേരിടുന്ന, വിരഹ ദുഃഖങ്ങളൊക്കെ നേരിടുന്ന ഈ പ്രണയവക്താക്കൾ വേർപിരിയുന്ന അവസ്ഥകളുണ്ടാകാം, കലഹപ്രിയത്വം കൂടുതലുണ്ടാകാം. ആ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. കൂടെ കൂടെ ഉണ്ടാകുന്ന കലഹങ്ങൾ, പ്രത്യേകിച്ച് അസ്വാരസ്യങ്ങൾക്കും വാക്ക് തർക്കങ്ങൾക്കും ഇടവരുന്ന ഒരു അവസ്ഥ തന്നെയാണ്. കുടുംബപരമായി നോക്കുന്ന സമയത്ത് ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ നിയമപ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കോടതി വരാന്തകൾ കയറി ഇറങ്ങുക, പോലീസ് സ്റ്റേഷനുകൾ കയറി ഇറങ്ങുക, അങ്ങനെ നിയമപ്രശ്നങ്ങൾ ബാധിക്കപ്പെടാം. വസ്തുതർക്കങ്ങൾ ഉണ്ടാകാം. അതിരുതർക്കങ്ങളുമായി ബന്ധപ്പെട്ട് വാഹന സംബന്ധമായ വിഷയങ്ങൾ, ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ തൊഴിലിടത്തുണ്ടാകുന്ന മേലധികാരികളുടെയോ സുഹൃത്തുക്കളുടെയോ നമ്മുടെ കൂടെ സഹകരിക്കുന്ന ആൾക്കാർ തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ ബാധിക്കപ്പെടുക, ഇതൊക്കെ ഒരു നിയമപ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടാകാം. നമ്മൾ തൊഴിലിടത്ത് തൊഴിലെടുക്കുന്ന സ്ഥലവുമായി അല്ലെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ചില നിയമപ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരിക, ഇത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു വർഷം തന്നെയാണ്. അതുപോലെ നേത്ര സംബന്ധമായ, ശിരോരോഗ സംബന്ധമായ, മാനസിക സംബന്ധമായിട്ടുണ്ടാവുന്ന രോഗങ്ങൾ, പ്രത്യേക ടെൻഷനുകളൊക്കെ വളരെ കൂടുതലുണ്ടാകാം.
മാനസിക അസ്വസ്ഥത വളരെ കൂടുതലായിട്ടുണ്ടാകുക, കാഴ്ചക്കുറവുകൾ, നേത്ര സംബന്ധമായ വിഷയങ്ങൾ, ശസ്ത്രക്രിയ സംബന്ധ ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ കലാകാരന്മാർക്ക് സാഹിത്യ, സാമുദായിക, ശാസ്ത്രീയ ശാസ്ത്ര മേഖലയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ പാരിതോഷികങ്ങൾ, പുരസ്കാരങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നരസിംഹ ക്ഷേത്ര നടത്തുക, പ്രത്യേകിച്ച് പുഷ്പാഞ്ജലി കഴിക്കുക, അയ്യപ്പന് നീരാഞ്ജനം മുടങ്ങാതെ തന്നെ കഴിക്കുക, അതുപോലെ മലനട വഴിപാടുകൾ കഴിക്കുക, അതുപോലെ മുരുകന് കുമാര സുക്താർച്ചന വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാർ മാതാവിന്റെ പള്ളിയിൽ കുർബാന കൈക്കൊള്ളുക, പ്രാർത്ഥനകൾ കൈക്കൊള്ളുക, പതിനൊന്ന് നാണയം പതിനൊന്ന് മെഴുകുതിരിയൊക്കെ തന്നെ കത്തിച്ച് പ്രാർത്ഥിക്കുക, ഇരുപത്തിയൊന്ന് ഇരുപത്തിയേഴ് സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെള്ളിയാഴ്ച പ്രാർത്ഥന, ശനിയാഴ്ച പ്രാർത്ഥനയായിട്ട് വ്രതശുദ്ധിയോടുകൂടി ഒരിക്കലോടുകൂടി തന്നെ വ്രതശുദ്ധി എടുത്ത് പ്രാർത്ഥനകൾ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. മുസ്ലിമായിട്ടുള്ള സഹോദരന്മാർ വെള്ളിയാഴ്ച നിസ്കാര ചടങ്ങുകൾ മുടങ്ങാതെ തന്നെ കഴിക്കുക, വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും ഉപവാസ പ്രാർത്ഥന നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അമ്പത്തിയേഴ് അമ്പത്തി ഒമ്പത് സൂറത്ത് യാസിൻ ഭാഗങ്ങളൊക്കെ വായിക്കുക, പട്ട നാണയമൊക്കെ തന്നെ പള്ളിയിൽ സമർപ്പിക്കുക, ദാനകർമ്മങ്ങൾ നടത്തുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമായ പരിഹാരമാണ് ഈ ഒരു കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അടുത്ത കൂറായ കന്നിക്കൂറ്. കന്നിക്കൂറിൽപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുന്ന ഉത്തരത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഒരു ആയിരത്തി ഇരുന്നൂറാം ആണ്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു രാശിക്കാരുടെ ഗ്രഹമാറ്റം എന്ന് പറയുന്നത് ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്നു, ആറാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നു, ഏഴാം ഭാവത്തിൽ രാഹു, ജന്മത്തിൽ കേതു ഒക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. ഈ ഒരു കാലയളവിൽ പ്രത്യേകിച്ച് ജന്മത്തിൽ നിൽക്കുന്ന രാഹു ശാരീരികപരമായ പീഡകളും തടസ്സങ്ങളും ഒക്കെ സൃഷ്ടിക്കുന്ന ഒരു അവസ്ഥയാണ്. ആറാം ഭാവത്തിലെ ശനി ഭാഗ്യാവസ്ഥ സൃഷ്ടിക്കപ്പെടുക, ശനി കൊണ്ട് ഗുണഫലങ്ങൾ ഉണ്ടാകുന്ന രാശി തന്നെയാണ്. എന്നാൽ ഈ ഭാഗ്യാവസ്ഥാ ഭാഗഫലം വ്യാഴം ഒരു കാര്യ നിവൃത്തി ഉണ്ടാക്കുന്ന വ്യാഴം തന്നെയാണ്. പ്രത്യേകിച്ച് ആറ് നിൽക്കുന്ന ശനി ധനലാഭാവസ്ഥ ഉണ്ടാക്കുന്നു, പുത്ര സുഖലാഭാവസ്ഥ ഉണ്ടാകുന്നു, അധികാര ശക്തി ഉണ്ടാക്കുന്നു, സാമർഥ്യം നമുക്കുണ്ടാകുന്നു, ദൂരദേശവാസം വിദേശവാസ യോഗ ഫലങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ മേലധികാരി പദവിയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ, ഈ സാമുദായിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ തന്നെ ഉന്നതി യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. എന്നാൽ അപ്രതീക്ഷിതമായ ചില ചിലവുകൾ വർദ്ധിക്കുന്ന, പ്രത്യേകിച്ച് രോഗപീഠകൾ, കുടുംബാംഗങ്ങൾക്ക് ഉണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകൾ, ഇതിനെ പ്രതി ചില ധനസമ്പാദ്യം നമുക്ക് ക്ഷയമുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. സ്ത്രീകളുടെ പേരിൽ ചില അപവാദങ്ങളും അപകീർത്തിയൊക്കെ ഉണ്ടാകാം, ദുഷ്പേരിനൊക്കെ ഇടവരുന്നൊരു കാലയളവാണ്. വളരെ ജാഗ്രതയോടുകൂടി തന്നെ പൊതുപ്രവർത്തനങ്ങൾ ചെയ്യേണ്ട കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ, സാമുദായിക, കലാ, സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ പല ആൾക്കാരുമായി ബന്ധപ്പെടുമ്പോൾ അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലും മനസ്സിനെയും നമ്മുടെ പേരിനെയൊക്കെ തന്നെ ദുഷ്കീർത്തിപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ നമുക്ക് അനുഭവീകരിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ കുടുംബാംഗങ്ങൾ, നമ്മുടെ കുടുംബത്തിൽ വാക്ക് തർക്കങ്ങൾ കൂടെ കൂടെ ഉണ്ടാകുന്ന ഒരു സമയകാലയളവാണ് ഈ ഒരു കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഈ ആറാം ഭാവത്തിലെ ശനിയെ കൊണ്ട് ഭൂമി സംബന്ധമായ യോഗം, പ്രത്യേകിച്ച് ഷെയർ സംവിധാനങ്ങളൊക്കെ നമുക്ക് ലഭിക്കപ്പെടുക, പ്രമാണങ്ങളൊക്കെ പുതിയത് ചമയ്ക്കാനും ധനനിശ്ചയാഹാരമൊക്കെ എഴുതാൻ യോഗമുള്ള ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് മാതാവിന്റെ ഷെയർ നമുക്ക് ലഭിക്കപ്പെടുക, മാതാവിന്റെ ആനുകൂല്യം ഉണ്ടാകുക, ഈ സുഹൃത്തുക്കളുടെ ഒക്കെ തന്നെ ധനസമ്പാദ്യ യോഗ ഫലമൊക്കെ നമുക്ക് ലഭിക്കപ്പെടുക, ഭൂമി വാങ്ങുക, ആഗ്രഹിച്ച ഭൂമിയിൽ ഒരു ഭവന നിർമ്മാണം ചെയ്യുക, ഇത്തരത്തിലുള്ള യോഗമൊക്കെ കടാക്ഷിക്കപ്പെടുന്ന സമയം തന്നെയാണ്. എന്നാൽ രോഗഭാഗാവസ്ഥ, പ്രത്യേകിച്ച് വാത പിത്ത ജ്വരാവസ്ഥാ ഭാഗഫലങ്ങൾ ഉണ്ടാവുക, അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ ചില വിഷയങ്ങൾ ഉണ്ടാകുക, ഇത്തരത്തിലുള്ള പീഡകളൊക്കെ അനുഭവിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സർക്കാർ പരീക്ഷാ വിജയം ഉണ്ടാകാം, സർക്കാർ സംവിധാനത്തിലുള്ള തൊഴിൽ, പ്രത്യേകിച്ച് ലിസ്റ്റിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ, അവർക്ക് സർക്കാർ തൊഴിൽ ലഭിക്കപ്പെടുക, ലിസ്റ്റിൽ നിന്ന് തൊഴിലിലേക്ക് പ്രവേശിക്കപ്പെടുക, വിദ്യാർത്ഥികൾക്ക് വർഷാവസാനം ഉപരിപഠനത്തിനും യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. വിദേശ യാത്രകൾക്ക് കാലതാമസം നേരിടുന്ന കാലയളവാണ്. അന്യദേശ വാസയോഗഫലം ഈ ഒരു വർഷമുണ്ട്, പക്ഷെ കാലതാമസം നേരിടും. അതുപോലെ കലാകാരന്മാർക്ക് മെച്ചമായ ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ കലാമേഖലയിൽ നിൽക്കുന്ന ഇവരുടെ പേര് സൽപ്പേരുകൾക്ക് ചില ചീത്തപ്പേരുകളുണ്ടെങ്കിലും ഇവർക്ക് സാമ്പത്തികപരമായ ഉന്നതിയും സാമ്പത്തിക വരശവും ഒക്കെ ഉള്ള ഒരു സമയം തന്നെയാണ്. കുടുംബക്ഷേത്ര ദർശനം നടത്തുക. ഈ ഒരു പരിഹാരമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലെ ക്ഷേത്ര ദർശനം, പ്രത്യേകിച്ച് മാതാവിന്റെ കുടുംബക്ഷേത്ര ദർശനമാണ് നടത്തേണ്ടത്. ഭഗവതി സേവ കഴിക്കുക, ഗണപതി ഹോമം മുടങ്ങാതെ തന്നെ പക്കനഷ്ടത്തിൽ കഴിക്കുക, ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാർ ഇരുപത്തിയൊന്ന് മുപ്പത്തിയൊന്ന് സങ്കീർത്തനങ്ങൾ വെച്ചു പ്രാർത്ഥനയായിട്ട് നടത്തുക, കുടുംബപ്പള്ളി ദർശനം നടത്തുക, പതിനൊന്ന് കുർബാന കൈക്കൊള്ളുക, തിങ്കളാഴ്ച ഞായറാഴ്ച ഒക്കെ ഒരിക്കലോടുകൂടി തന്നെ വ്രതശുദ്ധി എടുക്കുക. പ്രത്യേകിച്ച് ആ മനഃശുദ്ധി, ആഹാരശുദ്ധി, ദേഹശുദ്ധി, ഇങ്ങനെ മൂന്ന് തരത്തിൽ തന്നെ ചിന്തിച്ച് വ്രതശുദ്ധി എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ മുസ്ലിമായിട്ടുള്ള സഹോദരന്മാര് സൂറത്ത് യാസിൻ ഭാഗം നിശ്ചയമായും വായിക്കുക, വെള്ളിയാഴ്ച പ്രാർത്ഥന കഴിക്കുക, കുടുംബ പ്രാർത്ഥനയായിട്ട് തന്നെ നടത്തുക. വ്രതശുദ്ധി, പ്രത്യേകിച്ച് ഒരിക്കലോടുകൂടി തന്നെയുള്ള വ്രതശുദ്ധി വെള്ളി ശനി ദിവസങ്ങളൊക്കെ എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമായ പരിഹാരമാണ് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ പന്ത്രണ്ട് കൂറുകാരുടെ ഫലവും ഒന്നിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, അതിന്റെ പരിഹാരവുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പറഞ്ഞിരിക്കുന്ന ഫലത്തിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുക, ഗ്രഹപരമായ മാറ്റങ്ങൾ, ഇതൊക്കെ നമ്മൾ ഗ്രഹത്തിന്റെ അവസ്ഥാഭാഗഫലങ്ങളെ ചിന്തിച്ചുകൊണ്ടാണ്. ഇപ്പൊ വ്യാഴം, ശനി, രാഹു, കേതു ഗ്രഹങ്ങൾ ദൈർഘ്യകാലയളവിലേക്ക് നീക്കുന്നത് കൊണ്ട് ഈ ഗ്രഹത്തെ ബേസ് ചെയ്തായിരിക്കും നമ്മൾ ഈ കൂറിന്റെ ഫലം പറഞ്ഞിരിക്കുന്നത്. ഇനി വ്യക്തിപരമായി നമുക്ക് നമ്മുടെ ഫലം ആക്യുറസി ആവണം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു, നമ്മൾ ഏതെങ്കിലും കമ്മിറ്റ്മെന്റ് ചെയ്യുന്ന ഏതെങ്കിലും വിഷയത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും നിയമപ്രശ്നങ്ങൾ നേരിടുന്നു, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് വ്യക്തിപരമായി നമുക്ക് സംഭവിക്കപ്പെടാം. ഇങ്ങനെ സംഭവിക്കപ്പെട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ അവരുടെ ജാതകം ഗ്രഹനില തന്നെ നോക്കിക്കൊണ്ട് ഡേറ്റ് ഓഫ് ബർത്ത് സമയവും വെച്ച് ഗ്രഹനില തന്നെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജാതകത്തിലെ അടുത്തൊരു വർഷം പുതുവർഷ ഫലം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വർഷത്തിൽ ഈ ദശാസന്ധി യോഗഫലവും ഗോചരഫലത്തിൽ ഗ്രഹങ്ങളുടെ മാറ്റം എങ്ങനെയാണെന്നും നമുക്ക് ദശാസന്ധി യോഗഫലം ഏത് ഏത് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്, എത്ര കാലയളവിലാണ് നിൽക്കുന്നത്, ഗ്രഹത്തിന്റെ ബന്ധുഗ്രഹത്തിന്റെ ഫലം നമുക്ക് ഗുണം ചെയ്യുമോ, ദശാസന്ധിയിൽ ഉണ്ടാകുന്ന അപഹാരങ്ങൾ ഏതാണ്, അപഹാരത്തിലുള്ള അപഹാരം ഏതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ജാതകപരമായി നമുക്ക് അറിയാൻ സാധിക്കും, കുറച്ചുകൂടെ ആക്യുറസി ആക്കാൻ സാധിക്കും. ഇതിപ്പോ നമ്മൾ പന്ത്രണ്ട് കൂറുകാരുടെ കോമൺ ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മുഴുവനായിട്ടുള്ള ഫലം അറിയണം, നമുക്ക് വ്യക്തിപരമായി അറിയണേ നമ്മുടെ ജാതക പരിശോധന നടത്തുക. അതുപോലെ ഈ ഒരു വീഡിയോയുടെ ലിങ്കിൽ നിങ്ങൾ ടച്ച് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് മുഴുവൻ ഫലങ്ങളും നമുക്ക് അറിയാൻ സാധിക്കപ്പെടും. അതുപോലെ തന്നെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലോ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് സമയം തരികയാണെങ്കിൽ നിങ്ങളുടെ ഗ്രഹനിലപരമായിട്ടുള്ള പരിഹാരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.